പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിൽ വൻ ലഹരി മരുന്ന് വേട്ട. 8.5 കിലോ കഞ്ചാവും എംഡിഎംഎ, ബ്രൗൺ ഷുഗർ എന്നിവ പിടികൂടി.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വൻ ലഹരി മരുന്ന് ശേഖരം പിടികൂടിയത്. രണ്ട് ബാഗുകളിലായി 8.5 കിലോ കഞ്ചാവ്, 30.58 gram MDMA, 8 gram brown sugar, 10.51 gram white MDMA, പുകവലിക്കാനുള്ള ഉപകരണം അടക്കമാണ് പിടികൂടിയത്.
ട്രിപ്പി.
ഓണം പ്രമാണിച്ച് ട്രെയിൻ വഴി മയക്കുമരുന്ന് വ്യാപകമായി ഒഴുകുമെന്ന വിവരത്തെ തുടർന്നാണ് RF Excise, Excise and Intelligence Bureau സംയുക്ത പരിശോധന നടത്തിയത്. ശനിയാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിൽ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ യാത്രക്കാരുടെ ഇരിപ്പിടത്തിന് ചുവട്ടിൽ നിന്നാണ് ഇവ പിടികൂടിയത്.
ഫിൽറ്ററില്ലേ?
ഈ പേപ്പറിന്റെ ഉള്ളിൽ തലക്ക് വെച്ചിട്ട്
ഇതിങ്ങനെ ഈ സാധനം എടുക്കും. ഇതെടുത്തിട്ട് വേറെ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടാണ്. ഇതിനോട് വെച്ച് ഈ സാധനം വെച്ചിട്ട് ഫിറ്റാക്കിയിട്ട് അങ്ങനെ ചുരുട്ടാണ്.
പിടികൂടിയ മയക്കുമരുന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നും ഇവ എത്തിച്ചവരെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായും RPF SI KM Sunil Kumar, excise CA Muhammad Saleem എന്നിവർ പറഞ്ഞു.
ആർപിഎഫിൻ്റെ ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും ആർപിഎഫ് തിരൂരും excise Malappuram special squad in IB excise and Tirur excise സംയുക്തമായി ഓണത്തോടനുബന്ധിച്ചുള്ള സംയുക്ത പരിശോധനയിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് അൺക്ലെയിംഡ് ബാഗുകൾ കണ്ടെത്തുകയും അതിൽ ഒരു ബാഗിൽ 8.5 കിലോയോളം കഞ്ചാവും മറ്റ് ഒരു ബാഗിൽ 30.58 gram MDMA, 7.923 gram brown sugar, 12.512 gram white MDMA എന്നിവ കണ്ടെത്തുകയുണ്ടായി.
Malappuram special സ്ക്വാഡും IB party Malappuram
അത് അതിൻ്റെ അന്വേഷണം എക്സൈസിൻ്റെ ഇൻ്റലിജൻസും എക്സൈസ് തിരൂരും കൂടെ നടത്തുകയാണ്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് മറ്റേ തിരൂർ ആർപിഎഫും malappuram IB പാർട്ടിയും കൂടി സംയുക്തമായി നടത്തിയ റെയ്ഡിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള രണ്ട് ബാഗ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എംഡിഎംഎ 30,580-ഉം ബ്രൗൺ ഷുഗർ 7.923-ഉം വൈറ്റ് എംഡിഎംഎ 12.52-ഉം കഞ്ചാവ് 8.5 കിലോ കണ്ടെടുത്തിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തുടരന്വേഷണം നടക്കുകയാണ്. ഇന്നാണ് കേസ് കണ്ടെടുത്തിട്ടുള്ളത്. ഇതിന് ശേഷം തുടരന്വേഷണം നടത്തുന്നതാണ്.
കഞ്ചാവ് 8.5 കിലോ. ഏകദേശം എല്ലാം കൂടി ഒരു 30 ലക്ഷത്തിന്റെ രൂപ, എല്ലാം കൂടി ഡ്രഗ്സ് എല്ലാം കൂടി 30 ലക്ഷത്തിന്റെ അടുത്ത് വില വരും.
RPF ഉദ്യോഗസ്ഥരായ സജിമോൻ അഗസ്റ്റിൻ, പ്രമോദ്, പ്രദീപ്, സതീഷ്, മുരളീധരൻ, എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ പ്രജോദ് കുമാർ, ബിനുരാജ്, IB preventive officer Ratheesh, Muhammad Ali, Noufal, Chandramohan എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.